മുന്നോട്ട് കൊണ്ടുപോകുക എന്ന ഉത്തരവാദിത്വമാണ് നമ്മളെ സംബന്ധിച്ച് സഖാക്കളെ ഓർമ്മിക്കുന്ന വേളയിൽ നമുക്ക് ഏറ്റെടുക്കാനുള്ളത്. സഖാവ് കർഷക തൊഴിലാളി യൂണിയൻ്റെ പ്രവർത്തകരിൽ ഒരു പ്രധാനപ്പെട്ട ആളായിരുന്നു. പഞ്ചായത്തിലെ പാർട്ടി അംഗവും അതുപോലെ തന്നെ ആദ്യം പതിനഞ്ച് പാർട്ടികളും പിന്നെ ഇരുപത്തിയാറ് പാർട്ടികളും ഇന്ത്യ മുന്നണി എന്ന പേരിൽ ആ പ്ലാറ്റ്ഫോമിൽ വന്നു. ആ പ്ലാറ്റ്ഫോമിൽ നിന്ന ആ പാർട്ടികളെല്ലാം കൂടി ബി ജെ പിക്ക് വിരുദ്ധമായ വോട്ടുകളെ സംഭരിച്ച് അങ്ങനെ തെരഞ്ഞെടുപ്പിലേക്ക് പോയി. അങ്ങനെ ഇരുന്നൂറ്റി മുപ്പത്തിനാല് സീറ്റ് ലഭ്യമായി ഇന്ത്യ മുന്നണി ഒരു ഭാഗത്തും ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റ് സീറ്റ് നേടി ബി ജെ പി ഒരു പക്ഷത്തും വരുന്ന സാഹചര്യമുണ്ടായി. പക്ഷേ ഇരുന്നൂറ്റി നാൽപ്പത് കേവല ഭൂരിപക്ഷത്തിലേക്ക് എത്താൻ കഴിയാത്ത സാഹചര്യത്തിൽ ബി ഡി എയും മറ്റ് സംവിധാനങ്ങളെയൊക്കെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് തെലുങ്ക് ദേശം പാർട്ടിയെയും അതുപോലെ ജനതാ യു ജനതാദൾ യു എന്ന പാർട്ടി, അങ്ങനെ തുടങ്ങി മൂന്ന് നാല് ചെറിയ പ്രാദേശിക പാർട്ടികളെ കൂടെ നിർത്തി ഭൂരിപക്ഷമുണ്ടാക്കി ഗവൺമെൻറ് ഉണ്ടാക്കി. മുപ്പത്തിയെട്ട് സീറ്റും കൂടി ഇന്ത്യ മുന്നണിക്ക് ലഭിക്കുമായിരുന്നെങ്കിൽ ഇന്ത്യ മുന്നണി രാജ്യം ഭരിക്കുമായിരുന്നു. ആ രീതിയിലേക്ക് കഴിഞ്ഞ സി പി എമ്മിൻ്റെ പാർട്ടി കോൺഗ്രസിൻ്റെ നിലപാ നയങ്ങളെ തുടർന്ന് അത് രാജ്യത്ത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ശ്രമിച്ചതിൻ്റെ ഭാഗമായി ബി ജെ പിക്കെതിരായി വലിയ മുന്നേറ്റമാണ് രാജ്യത്ത് ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞത്. അത് ഭാസ്കരൻ്റെ പാർട്ടി നേതൃത്വം കൊടുത്ത് രാജ്യത്തിനകത്ത് കർഷകരെ, തൊഴിലാളികളെ, യുവജനങ്ങളെ, മറ്റിതര ബഹുജനങ്ങളെ സംഘടിപ്പിച്ച് നിരന്തരമായ പോരാട്ടങ്ങളിലൂടെയാണ് ഈ അർത്ഥത്തിലേക്ക് അളവിലേക്ക് എത്തിയത്. അത് പറയുമ്പോൾ നമ്മുടെ പാർട്ടിക്ക് അംഗബലത്തിൻ്റെ കാര്യത്തിൽ നാല് സീറ്റാണ് പാർലമെൻറ്റിലുണ്ടായത്. രണ്ട് സീറ്റ് സി പി ഐക്കും രണ്ട് seat C P I M L എന്ന പാർട്ടി എന്നുള്ള നിലയ്ക്ക് ലെഫ്റ്റ് ബ്ലോക്ക് ആകെ എട്ട് സീറ്റാണ് ഉണ്ടായത്. അത് നമ്മൾ അത് നോക്കുമ്പോൾ സ്വാഭാവികമായി നമ്മളെ സംബന്ധിച്ച് വലിയ പ്രയാസമാണ് ആ കാര്യത്തിലുണ്ടായത്. എങ്കിലും ബി ജെ പി വിരുദ്ധ പ്ലാറ്റ്ഫോം എന്നുള്ള നിലയ്ക്ക് ബി ജെ പിക്കെതിരായ ഒരു ജന ജനങ്ങളെ സംഘടിപ്പിക്കുക എന്നുള്ള നിലയ്ക്ക് അത് മുന്നോട്ട് വരികയാണ്, അല്ലെങ്കിൽ വലിയ മുന്നേറ്റമാണ് ഉണ്ടായത് എന്ന് കാണാൻ വേണ്ടി കഴിയണം. ഗവൺമെൻറ് ഉണ്ടാക്കുക, ഒരു മതനിരപേക്ഷ ഗവൺമെൻറ് ഉണ്ടാക്കുക എന്ന് പ്രായോഗികമായില്ല. മതനിരപേക്ഷ ഗവൺമെൻറ് ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. ബി ജെ പിയുടെ സംഘപരിവാര ഗവൺമെൻറ് രൂപപ്പെട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ആ ഗവൺമെൻറ് കഴിഞ്ഞ പത്ത് വർഷക്കാലം നടപ്പിലാക്കിയ അതേ നയങ്ങൾ നടപ്പിലാക്കുമെന്ന് പ്രഖ്യാപിച്ചു പോവുകയാണ്. ഭൂരിപക്ഷമുണ്ടോ കേവലമാണോ എന്നൊന്നും നോക്കിയിട്ടല്ല, ഞങ്ങൾ ഞങ്ങളെ സംബന്ധിച്ച് അധികാരത്തിൽ ഇതെല്ലാം ചെയ്തു കൂട്ടും. സ്വകാര്യവൽക്കരണ അജണ്ട ഈ രാജ്യത്തിനകത്ത് കോർപ്പറേറ്റുകൾക്ക് വേണ്ടി ഒരു മറയും മടിയുമില്ലാതെ നടപ്പിലാക്കുകയാണ്. വർഗീയത രാജ്യത്തിനകത്ത് മതസ്ഥാപ മതരാജ്യമാക്കി മാറ്റുന്നതിന് വേണ്ടി ഞങ്ങൾ അങ്ങനെയാണ് മുന്നോട്ട് പോകുന്നതെന്ന് തെരഞ്ഞെടുപ്പ് വേളയിൽ വലിയ തോതിൽ അവർ പറഞ്ഞു. നാൽപ്പത് സീറ്റിൻ്റെ ഭൂരിപക്ഷത്തിൽ ഞങ്ങൾ വരും, നാനൂറ് സീറ്റിൻ്റെ ഭൂരിപക്ഷത്തിൽ വരും, ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഞങ്ങൾ രാജ്യത്തെ ഹിന്ദുരാഷ്ട്രമായി പ്രഖ്യാപിക്കും എന്ന് വെല്ലുവിളിക്കുന്ന അതിനെയാണ് ജനങ്ങൾ നേരിട്ടത്. ആ ഒരു സാഹചര്യത്തിൽ ഈ രാജ്യം ഹിന്ദുരാഷ്ട്രമാക്കി മാറ്റാൻ കഴിയില്ല എങ്കിലും ആർ എസ് എസ് ഉദ്ദേശിക്കുന്ന മറ്റു കാര്യങ്ങളെല്ലാം നടപ്പിലാക്കുന്ന രീതിയിലേക്കാണ് ഗവൺമെൻറ് പോകുന്നത്. ഹിന്ദുരാഷ്ട്രമാക്കി മാറ്റാൻ പ്രഖ്യാപിക്കപ്പെടണമെങ്കിൽ അല്ലെങ്കിൽ മാറണമെങ്കിൽ ഇന്ത്യയുടെ ഭരണഘടന മാറണം. ഇന്നത്തെ ഭരണഘടന നിലനിൽക്കുന്നതായിരിക്കുക. എന്നാൽ ഭരണഘടന പൊളിക്കുന്നതിന് വേണ്ടിയുള്ള നിരന്തരമായ പരിശ്രമം തുടരുകയാണ്. ഇപ്പോൾ ഏകീകൃത സിവിൽ കോഡ് അതിൻ്റെ ഭാഗമാണ്.
ഭരണഘടനയുടെ ഓരോ കല്ലും ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കും. പക്ഷെ ഭരണഘടന മാറ്റി അവിടെ ആർ എസ് എസിന്റെ ഭരണഘടനയായ ചാതുർവർണ്ണത്തിൽ അധിഷ്ഠിതമായ മനുസ്മൃ മനുസ്മൃതി സ്ഥാപിക്കാൻ കഴിയില്ല. മനുസ്മൃതി ഭരണഘടനയായി സ്ഥാപിക്കാനാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് സാധ്യമല്ല. കർഷകനെ ദ്രോഹിക്കുന്ന കാര്യത്തിൽ, തൊഴിലാളിയെ ദ്രോഹിക്കുന്ന കാര്യത്തിൽ, ബഹുജനങ്ങൾ നാടിനെ ദ്രോഹിക്കുന്ന കാര്യത്തിൽ, നാടിന്റെ സമ്പത്താകെ കോർപ്പറേറ്റുകൾ ഊറ്റിക്കൊടുക്കുന്ന കാര്യത്തിൽ, രാജ്യത്ത് ജാതി ജാതീയമായ പ്രവർത്തനങ്ങളിലൂടെ, വേർതിരിവിലൂടെ, കലാപങ്ങളിലൂടെ വർഗീയമായി ഏകോപിപ്പിക്കുന്ന കാര്യത്തിലെല്ലാം അവർ മുന്നോട്ട് പോകും.
രക്തസാക്ഷികൾ സിന്ദാബാദ്! കെ കെ ഭാസ്കരൻ സിന്ദാബാദ്! കെ കെ ഭാസ്കരൻ സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! വീരസഖാവേ ഭാസ്കരേട്ടാ, വീരസഖാവേ ഭാസ്കരേട്ടാ, ധീരരക്തസാക്ഷികളെ, ധീരരക്തസാക്ഷികളെ, നിങ്ങൾക്കായി ഇതാ വാക്ക് തരുന്നു, നിങ്ങൾക്കായി ഇതാ വാക്ക് തരുന്നു. നിങ്ങൾ ഉയർത്തിയ ചോരച്ചെങ്കൊടി, നിങ്ങൾ ഉയർത്തിയ ചോരച്ചെങ്കൊടി ഞങ്ങൾ ഈ വാനിൽ ഉയർത്തിക്കെട്ടും, ഞങ്ങൾ ഈ വാനിൽ ഉയർത്തിക്കെട്ടും. നിങ്ങൾ വിളിച്ചൊരു മുദ്രാവാക്യം, നിങ്ങൾ വിളിച്ചൊരു മുദ്രാവാക്യം ഞങ്ങൾ ഈ മണ്ണിൽ ശാശ്വതമാക്കും, ഞങ്ങൾ ഈ മണ്ണിൽ ശാശ്വതമാക്കും. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, സി പി I M Zindabad, C P I M Zindabad. രക്തസാക്ഷികൾ സിന്ദാബാദ്, രക്തസാക്ഷികൾ സിന്ദാബാദ്.
പറയ് പറയ്.
പറയട്ടെ.
ഏയ് വാ വാ, കഴിഞ്ഞില്ല.
ഞാൻ എടുത്തിട്ടില്ല, എല്ലാവരുടെയും ഇല്ല ചേട്ടാ, അവരുടെ ഉള്ളൂ, ഉദ്ഘാടനമുള്ളൂ. എല്ലാവരുടെയും കൂടെ കിട്ടില്ലായിരുന്നു, അത് കാരണം
എന്റെ ഫോട്ടോ എടുത്തണ്ടാ?
ഇല്ല, ഫോട്ടോ അല്ല, വീഡിയോ എടുക്കണുള്ളൂ. ഏതാ ഇതാ?
എല്ലാവരും നിൽക്കണത്.
ആ,
അല്ലെങ്കിൽ വീഡിയോ കട്ട് ചെയ്ത് എടുത്തൂടെ ഫോട്ടോ?
ഇല്ല.
സഖാവ് കെ കെ ഭാസ്കരന്റെ ഏഹ്, മുപ്പത്തെട്ടാമത് അനുസ്മരണ ചടങ്ങാണ് ഇപ്പോൾ ഇവിടെ നടന്നത്. ഏഹ്, ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള നമ്മളുടെ ഈ അനുസ്മരണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാനെത്തിയ നമ്മുടെ ഏഹ്, ഏരിയ കമ്മിറ്റി സെക്രട്ടറി സഖാവ് കെ- ഏഹ്, ശിവരാമേട്ടൻ, ഏഹ്, അതുപോലെ തന്നെ നമ്മളുടെ ലോക്കൽ സെക്രട്ടറി നൈജോ, ഏഹ്, ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഏഹ്, മുഴുവൻ ഏഹ്, ലോക്കൽ കമ്മിറ്റി അംഗങ്ങളെയും മുഴുവൻ സഖാക്കളെയും ഒറ്റവാക്കിൽ നന്ദി പറയുന്നു. പിന്നെ നമ്മളുടെ ഏഹ്, ഭാസ്കരേട്ടന്റെ അനിയൻ ഏഹ്, ഗോപിച്ചേട്ടൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തിനും ഏറെ സ്നേഹത്തോടെ തന്നെ നന്ദി അറിയിക്കുന്നു.
ഇത് വേണ്ട പക്ഷേ ഇങ്ങനെ പാടത്തിലൊരു കാര്യം.